ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് എനിക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു കുഞ്ഞിൻ്റെ 28. അപ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ കുഞ്ഞാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മണി ഇപ്പോൾ തന്നെ 6ആയി. 7 മണിക്കാണ് ഫംഗ്ഷൻ. കുറച്ച് ദൂരമുണ്ട്, എന്നാലും സമയത്തിന് എത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കുഞ്ഞിൻ്റെ നൂലുകെട്ടും അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കലാപരിപാടികളൊക്കെയാണ് ഒരു വ്ളോഗായിട്ട് ഞാൻ ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും സപ്പോർട്ട് വേണം. പിന്നെ അപ്പോൾ നമുക്ക് ഇറങ്ങാം, ബാക്കി പോകുന്ന വഴി കാണാം. റെഡിയായി ആയിഷ? അതെ, നമ്മളെവിടെ പോണത്?
വാവയെ കാണാൻ പോണം.
ഏത് വാവയെ കാണാൻ പോണ?
കല്ലാനം. കല്ലാനം.
ഓ, ഇതെവിടെ പോണത്? എന്തുവാണ്, ഭയങ്കര ക്ഷീണോ? പോയിട്ട് വരാം, പോവാം പോവാം. ശരി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഗൈസ്. പക്ഷെ ഒരു പണി കിട്ടി രാവിലെ തന്നെ. ഞങ്ങൾ പോവായിരുന്ന വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. പിന്നെ ഞങ്ങൾ അകത്ത് കയറി ഇലക്ട്രിക് വണ്ടിയുടെ താക്കോലെടുത്ത് ഇലക്ട്രിക് വണ്ടിയും കൊണ്ട് ഇറങ്ങി. പക്ഷേ ആ പാവം അമ്മയെ കൂട്ടാൻ പറ്റിയില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു 2 ട്രിപ്പായിട്ട് നമുക്ക് പോയിട്ട് വരാം. ഫസ്റ്റ് എന്നെയും പിള്ളേരെയും കൊണ്ടാക്കിയിട്ട് രണ്ടാമത് അമ്മേനെയും വന്ന് വിളിച്ചോളാമെന്ന് പറഞ്ഞു. നൂലുകെട്ട് നടക്കുന്നത് തിരുവല്ലം വണ്ടിത്തടം അവിടെയാണ്. എനിക്ക് 2 പേര് മാത്രമേ അറിയാവൂ, കാരണം കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ. ചേട്ടനും അങ്ങനെ അത്ര പിടുത്തമില്ല. അങ്ങനെ നമ്മൾ കയറിയ സ്ഥലം, ഇപ്പം കാണുന്ന സ്ഥലം നമ്മൾ പോണത് ശരിയല്ല, തെറ്റാണ്. അത് നമ്മൾ കുറച്ചങ്ങോട്ട് കയറിയപ്പോഴാണ് മനസ്സിലായത് നമ്മൾ തെറ്റായിട്ടാണ് കയറിക്കൊണ്ടിരിക്കണതെന്ന്. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങി നമ്മൾ കറക്റ്റ് സ്പോട്ടിലെത്തിപ്പറ്റി. ഇതാ ഇനി കാണുന്നത് അവളെ വീടാണ്. ഇതാ ഈ കാറിൻ്റെ, നമ്മളവിടെ കാറിൻ്റെ അടുത്താണ് വണ്ടി നിർത്തി ഇറങ്ങും ഇപ്പോൾ. അപ്പോൾ നമുക്കിനി അകത്തോട്ട് കയറി അവിടുത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം.
ആരാ ആരാ ആരാന്ന്? ആ അതാണ്, ആരാണ്, എന്താണ്? ആരാണ്?
വലിയ വലിയ സർപ്രൈസ്. നേരത്തെ കണ്ടില്ലല്ലേ?
നിന്റെ പുത്രന്മാരെ നോക്കണ്.
ഓ സുന്ദരി, എൻ്റെ മോനെ എനിക്ക് അവനെ ചിരി നോക്കി സുന്ദരി പറഞ്ഞു.
ഞാൻ ഇതും കൂടെ അങ്ങോട്ട് കയറി നമ്മൾ സാരി കൊടുത്തോണ്ടിരിക്കുന്നത്.
ഗൈസ്, നമ്മൾ താമസിച്ച് പോയി, സംഭവം എല്ലാം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കുഞ്ഞിനെ കണ്ടു, കുഞ്ഞിനൊരു സമ്മാനം കൊടുത്തു. അത് കഴിഞ്ഞ് നല്ലൊരു സ്വീറ്റ് നോക്കി കഴിക്കായിരുന്നു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എൻ്റെ മോനാണ് ഇതാ ഇവിടെ നിന്ന് കഴിക്കുന്നത്. കഴിക്കണ കഴിപ്പ് കണ്ടാൽ അറിയാമല്ലോ, ദേഹത്തെല്ലാം വച്ച് തേച്ചിട്ടുണ്ട്. ഇത് കഴുകിയെടുക്കേണ്ട ഒരു വലിയ ടാസ്ക്കാണ് എനിക്ക് അവൻ തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് പുറത്തോട്ടിറങ്ങി. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ കാണാൻ പോകുന്ന സ്ഥലത്തിന് പേരെന്തുവാടാ?
കൊട്ടാരം.
ഏതോ ഒരു കൊട്ടാരമാണ്. ഏത് കൊട്ടാരം? ആ പുഞ്ചക്കരി കൊട്ടാരം കാണാൻ പോവുകയാണ് ഗൈസ്. ആ ഫ്രണ്ടിൽ നിന്ന് പോകുന്നത് നമ്മുടെ കൂടെ വന്ന കുറച്ച് പേരാണ്. നമ്മൾ ബാക്കിലായിപ്പോയി. നമ്മൾ നടന്നെത്താൻ വേണ്ടി പോവുകയാണ്. എത്താറായ? ഇനിയും പോണോ ഒരുപാട്?
ഡേയ് ഡേയ്
എവിടെ പോണ്?
ഇതിനകത്ത്.
ഇതിനകത്തോട്ടൊന്ന് എങ്ങോട്ട് നിങ്ങൾ പോയാ?
പൂട്ടിയിരിക്കുന്നു കേട്ടോ.
സബാഷ്, പൂട്ടിയിട്ടിരിക്കുന്ന ഗൈസ്. ഇനി വായും തുറന്ന് ഇവിടെ നിന്നിട്ട് പോവാം. ബാക്കി നാരങ്ങ ഉണ്ടോ നോക്ക്.
എത്ര തവണ ഞാൻ ഇതുപോലെ ജയിൽ ചാടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നടക്കണേ.
നല്ല എക്സ്പീരിയൻസ് ആണ്. ഇതെന്തെന്ന് പശു തൊഴുത്താടാ.
ഫ്രണ്ട് അല്ലേ ചേച്ചി? ഫ്രണ്ട് അപ്പുറത്ത് നിന്ന്.
ഓക്കെ ഗൈസ്, നമുക്ക് പുഞ്ചക്കരി കൊട്ടാരമല്ലേ എന്റെ പേരെന്തോന്ന് തന്നെ? പുഞ്ചക്കരി കൊട്ടാരം കാണാം ഗൈസ്. ഇപ്പൊ കാണുന്നത് പശു തൊഴുത്താണ്, അതിന്റെ ബാക്കിൽ നിന്നാണ് പറയുന്നത്. നമുക്ക് കാണാം ഗൈസ്. ഗൈസ്, ഇതാണ് സ്ഥലം. ഇവിടെയാണ് സിനിമ സീരിയൽ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നത്. നമ്മൾ കാണുന്ന ഏഷ്യാനെറ്റിലെ പല സീരിയലുകളും ഇവിടെയാണ് ഷൂട്ട് ചെയ്യുന്നതാണ് ഇവർ പറയുന്നത്. പട്ടി പട്ടി ബാക്കാ, പട്ടി കടിക്കുവോ? ഗൈസ്, ഇതാണ് കൊട്ടാരം.
പോടാ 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 പോടാ.
സൂപ്പർ അല്ലേ?
ലോട്ടസ്. ഇതാണ് ഫ്രണ്ട്.
ഗൈസ്, ഇതൊരു കൊട്ടാരമൊന്നുമല്ല, ഇതൊരു ഷൂട്ടിംഗ് പ്ലേസ് ആണ്. എന്നെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടാണ് എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ family എല്ലാവരും കൂടെ കൊണ്ടുപോയത്. ഞാനും കരുതി ഇതൊരു കൊട്ടാരം എന്നാണ്, പക്ഷെ അല്ല, ഇതൊരു ഷൂട്ടിംഗ് പ്ലേസ് ആണ്. നമ്മുടെ മോഹൻലാലിൻ്റെയും പിന്നെ ആരൊക്കെ ഒരുപാട് പേരെ പറഞ്ഞു തന്നു, എനിക്ക് കൃത്യമായിട്ടൊന്നും ഓർമ്മയില്ല. കൂടുതലും സീരിയൽ ഷൂട്ടിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. മോഹൻലാലും വന്ന് അഭിനയിച്ച ഏതൊക്കെയോ സിനിമ ഇവിടെ വച്ചാണെന്നാണ് പറയുന്നത്.
മാറി.
ഗൈസ്, നമ്മളകത്ത് കയറാൻ പോവേടെ. ക്യാമറ ഒക്കെ ഉണ്ട്. Super super super. Guys, അങ്ങനെ അകത്ത് കയറിയപ്പോൾ ഒരു നല്ലൊരു നടുമുറ്റം കണ്ടു. എൻ്റെ മോൻ ചെന്ന് നോക്കിയത് എന്തോന്നാണെന്ന്. അവിടെ തുളസിത്തറയൊന്നും ഇല്ലായിരുന്നു, എന്നാലും നല്ലൊരു നടുമുറ്റമായിരുന്നു. ഒരുപാട് സ്പേസ് ഇല്ലെങ്കിലും ഒരു ചെറുത്. ഈ ചേട്ടൻ ഈ നോക്കണത് സ്ക്രിപ്റ്റ് വല്ലതും ആണോ എന്നാണ് ഈ വായിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ്, കിച്ചണാണ് കേട്ടോ ഇവിടുത്തെ കൊട്ടാരത്തിലെ കിച്ചൺ. ഗ്യാസ് ഒക്കെ ഉണ്ട്. സൂപ്പർ.
തടിയല്ലേ? തടിയല്ലേ?
ചേട്ടനും കൊച്ചിച്ചന്മാരും കൂടെ തട്ടിയും മുട്ടിയൊക്കെ നോക്കിയത് തടിയാണെന്ന് അറിയാൻ വേണ്ടി. അവിടെ തടിക്കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് ബെഡ്റൂമാണ്. അങ്ങനെ വൃത്തിയില്ല, താഴെ എന്തൊക്കെ കിടക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്തോട്ട് പോവാം.
ഇത് ഫോറസ്റ്റിലെ വീടല്ലേ?
അതെ, ഫോറസ്റ്റ് വീടല്ല മോനെ, ഇത് ഷൂട്ടിംഗ്, ഒരു കൊട്ടാരം ഷൂട്ടിംഗ് ഒക്കെ ചെയ്യണ ഇപ്പോഴാണ് ഇവിടെ. അകത്തോട്ട് കയറാം. ഇതിനകത്തും പ്രത്യേകിച്ച് അങ്ങനെ വേറൊന്നുമില്ല. കുറേ ഫോട്ടോസ്, കുറേ. വാ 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 വാടാ വാടാ. ഗൈസ്, അടുത്ത് ഇന്റീരിയർ വർക്ക്. ഹായ്. നമുക്ക് അങ്ങോട്ട് അകത്തോട്ട് കയറാം. പൊട്ടിച്ചേറിക്കുക.
കാട്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു വീടുണ്ടെന്നേ അറിയില്ല.
കൊള്ളാല്ലേ?
നല്ല രസമുണ്ട്.
ബാത്റൂമാണെന്ന് തോന്നുന്നു, അങ്ങോട്ട് പോണ്ട. എന്തായാലും സൂപ്പറാണ് ഇവിടെ കാണണം. പുറത്തുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിക്കുകയാണ്. ഇനി വീട്ടിൽ പോയിട്ട് ഒന്ന് നൈറ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങും, അത്രേ ഉള്ളൂ. ഇപ്പോൾ സമയം 9:30ആയി. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അമരവിള പള്ളിയിലാണ്. ഇവിടെ ക്രിസ്മസ് ആഘോഷം കാണാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അകത്തോട്ട് കയറാൻ തന്നെ വലിയ പാടായിരുന്നു. പിന്നെ എന്നാലാവണ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തു. തിക്കും തിരക്കായത് കൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ആ പിള്ളേർക്ക് ടോയ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ രണ്ട് പാനിപ്പൂരി വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നാലുപേരൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ ഒരുപാട് ഇരുട്ടി, അതുകൊണ്ട് തന്നെ വീട്ടിലോട്ട് യാത്രയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ family മെമ്പേഴ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറയണം. അപ്പോൾ ഇതുപോലൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും വരുന്നതാണ്. ടാറ്റാ.